ഹലോ ഹേ നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നല്ല തിക്നെസ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഒരു മഷ്റൂം കറി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ചപ്പാത്തിയുടെ കൂടെ ആയാലും ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിലും ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു ടേബിൾ സ്പൂണൊക്കെ മതി കേട്ടോ. ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇപ്പോൾ ഒരു സവാള കുഞ്ഞു പീസായിട്ട് അരിഞ്ഞിട്ടുള്ളത് കേട്ടോ. തീരെ നൈസായിട്ട് കൊത്തി അരിയെന്നൊക്കെ പറയില്ലേ. ഇതിലേക്ക് ഒരു അല്പം ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കങ്ങ് ഇളക്കി കൊടുക്കാം. സവാള ഒന്ന് നന്നായിട്ട് വാടി കിട്ടണം കേട്ടോ. വാടുന്ന സമയത്ത് നമുക്ക് മഷ്റൂമൊക്കെ കട്ട് ചെയ്ത് വെക്കാം. മഷ്റൂം എടുത്തിട്ടുണ്ട്. മഷ്റൂമിനെ ഞാൻ തീരെ അങ്ങ് കുഞ്ഞാക്കുന്നില്ല, ഒന്നിനെ അങ്ങ് നാലാക്കുന്നുണ്ട് കേട്ടോ. സവാള നോക്കി കൊടുത്തോളാം കേട്ടോ. ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സവാള എന്തായെന്ന് നോക്കാം കേട്ടോ. സവാളയൊക്കെ ഒന്ന് മൂത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഞാനിപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് എടുത്ത് വെച്ചേക്കുന്നത് കേട്ടോ. ഇട്ടാൽ മതി കേട്ടോ. ഒരു 1/4 ടീസ്പൂൺ പേസ്റ്റ്, കൂടുതൽ വേണ്ട കേട്ടോ. ഭയങ്കര ടേസ്റ്റ് മുന്നിട്ട് നിൽക്കും. അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളിയുടെ ടേസ്റ്റ് അങ്ങനെ മുന്നിട്ട് നിൽക്കരുത്. മൂത്ത മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പൊടികളങ്ങ് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഇടുന്നത് കാശ്മീരി മുളക് പൊടിയാണേ. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മസാല ഒരു 1/4 ടീസ്പൂണിനും താഴെയാണ് ഗരം മസാല ഇടുന്നത്. ഞാൻ പെരുംജീരകം പൊടിച്ചതും കൂടി ഇടുന്നുണ്ട്. അതാണ് ഒരു 1/4 ടീസ്പൂൺ. ഇത് നന്നായിട്ട് ആ ഒരു പച്ചപ്പൊക്കെ അങ്ങ് മാറൂലേ, അതുവരെ ഒരു 2 മിനിറ്റ് ഇതൊന്ന് നന്നായിട്ട് സോട്ട് ചെയ്ത് കൊടുക്കുക. ഈ ഒരു പച്ച കുത്തൽ മാറുന്നത് വരെ ഈ പൊടികളൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രമേ അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു ടേസ്റ്റ് വരത്തുള്ളൂ കേട്ടോ. നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുത്ത് വെച്ചേക്കുന്നത് ഒരു തക്കാളി എന്ന് വെച്ചാൽ ചെറിയ തക്കാളിയാണ് കേട്ടോ. വലിയ തക്കാളിയാണെങ്കിൽ അരമുറി മതി. അതിനെ മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനെ അങ്ങ് അതിലേക്ക് ഇതിൽ കുറച്ച് വെള്ളം എടുക്കണം. അതിപ്പോൾ വേണ്ട, ചൂടാക്കി എടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിക്കാം കേട്ടോ. ഇപ്പോൾ ഒരു 2-3 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ആ തക്കാളിക്കയുടെ ആ ഒരു റോസ് സ്മെല്ലൊക്കെ അങ്ങ് പോയിട്ടുണ്ട്. മിക്സി കഴുകി ഇട്ട് കുറച്ച് വെള്ളം എടുക്കാം. ഒരു 1/4 കപ്പ് വെള്ളം ഇല്ല കേട്ടോ, ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളം. ഒന്ന് ചൂടായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മഷ്റൂം അങ്ങോട്ട് കൊടുക്കാം. എന്നിട്ട് ഈ അരപ്പിൽ കിടന്നിട്ട് ഈ മഷ്റൂം ഒന്ന് നന്നായിട്ട്, മഷ്റൂം പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അങ്ങനെ അധികം ഒരുപാട് വേവാനായിട്ട് ചിക്കൻ പോലെയൊന്നും വേവിക്കാനായിട്ടുള്ള ഇതൊന്നുമില്ല. ഒരു 10 മിനിറ്റ് മതി കേട്ടോ. മൊത്തത്തിൽ വെള്ളമൊക്കെ ഇറങ്ങും മഷ്റൂമിൽ നിന്ന്. അടച്ച് വെച്ചു കൊടുക്കും.
അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് ഊറി ഇറങ്ങും. ഇപ്പോൾ കേട്ടോ, മഷ്റൂമിൽ നിന്ന് അത്യാവശ്യത്തിന് വെള്ളം ഇറങ്ങിയിട്ടുള്ളത് കണ്ടോ. ഒരു 2-3 മിനിറ്റും കൂടെ ഇരിക്കട്ടെ. ഇപ്പം എന്താ നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതേപോലെ അങ്ങ് ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. അപ്പം അതിനൊപ്പം തന്നെ നമ്മുടെ മഷ്റൂമും ഒക്കെ നന്നായിട്ട് പാകമായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു 3-4 കാഷ്യൂ ഇടാം. കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് അടിച്ചു, കാരണം മിക്സിയിലിട്ട് അടിക്കാനായിട്ട് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് അടിച്ചു. അതിനെ ഒന്നങ്ങ് അതിലേക്ക് അങ്ങ് ആക്കി കൊടുക്കാം. അരക്കപ്പോളം പാലെടുത്ത് വെച്ചിട്ടുണ്ട്, തേങ്ങാപ്പാലാണേ. ഒന്നാം പാലും ഒന്നുമില്ല, രണ്ടാം പാലും എല്ലാം കൂടി ചേർത്തിട്ട് കുറച്ച് പാലെടുത്ത് കൊടുക്കും. അതൊന്ന് തിക്നെസ് ആവുന്നതിനും ഒരു ടേസ്റ്റ് കിട്ടുന്നതിനും വേണ്ടിയിട്ടാണ് ഒന്ന് ഡ്രൈ ആയിട്ട്. നിങ്ങൾക്ക് എങ്ങനെ പരുവം എങ്ങനെയാണ്, വെള്ളം കണക്കിരിക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ, നല്ല നല്ല ഡ്രൈ ആക്കി എടുക്കണതാണെങ്കിൽ ഇഷ്ടമെങ്കിൽ സെമി ഗ്രേവി പരുവത്തിലാണെങ്കിൽ അങ്ങനെ. ഞാനിപ്പോൾ ചപ്പാത്തിയുടെ കൂടെയാണ്, അപ്പോൾ ഒരുപാടങ്ങ് ഡ്രൈ ആക്കി അങ്ങ് എടുക്കുന്നില്ല, എന്നാൽ കുറച്ച് ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.